നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ വാടക നിരക്ക് വർധന നാളെ നിലവിൽ വരുന്നതിന്റെ ഭാഗമായി കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ കൊല്ലത്ത് മണ്ണുമാന്തി യന്ത്രങ്ങളുടെ റാലി സംഘടിപ്പിച്ചു. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന JCB, Hitachi, crane മുതലായ വാഹനങ്ങളുടെ വാടക നിരക്കിൽ 10 മുതൽ 20% വരെയാണ് വർധനവ് വരുത്തുന്നത്. ഇക്കാലയളവിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ്, ഇന്ധനം തുടങ്ങിയ എല്ലാ മേഖലകളിലും വില വർദ്ധിച്ചിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് വാടക വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമായിരിക്കുന്നതെന്നും CEOA സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവിൽ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഒക്ടോബർ 1-ാം തീയതി മുതൽ റേറ്റ് വർദ്ധിപ്പിച്ച്, അത് ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലത്തെയും വർക്കിൻ്റെ പ്രത്യേകതകളനുസരിച്ച്, മണ്ണിൻ്റെ ഘടനയനുസരിച്ച്, അത് ഈ വാഹനത്തിൻ്റെ ഈസിനെസ് എല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഓരോ പ്രദേശത്തുള്ള ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിനെയും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വാടക നിശ്ചയിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ തൊഴിൽ മേഖല ആകെ തകർന്നുകൊണ്ടിരിക്കുന്നത്. നിത്യോപയോഗ ജീവിതത്തിലുള്ള മറ്റു സാധനങ്ങളുടെ അടക്കമുള്ള ജീവിത ചെലവുകളടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം 5 ഇരട്ടി മുതൽ 10 ഇരട്ടി വരെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 2000-ൽ എങ്ങനെയായിരുന്നു ഈ വാഹനങ്ങൾ പൊതു രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഉണ്ടായിരുന്ന വാടക, അതേ വാടകയാണ് ഏകദേശം 25 വർഷത്തിന് ശേഷവും നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ പോലും ലാഭമില്ലാത്ത നിലയിലാണ് ഇന്ന് ഈ വാഹനങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്.